Thousand leaf naturals എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു എരിശ്ശേരി ഉണ്ടാക്കാം, ഈ വലിയ പൊണ്ണങ്കായ കൊണ്ട്. അപ്പൊ അതെങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
പച്ച പൊണ്ണൻ കായ കൊണ്ടുണ്ടാക്കുന്ന എരിശ്ശേരി കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ടതും ആരോഗ്യപ്രദവുമായ വിഭവമാണ്. നാളികേരം, ചെറിയ ജീരകം, കുഞ്ഞുള്ളി എന്നിവ ചേർത്ത് തയ്യാറാക്കുന്ന ഈ കറി അതിൻ്റെ സവിശേഷമായ രുചിയും ഔഷധ ഗുണങ്ങളും കൊണ്ട് വളരെ പ്രശസ്തമാണ്. രുചിയിൽ മാത്രമല്ല ആരോഗ്യത്തിലും ഒരു സമ്പത്താണ്. ആദ്യം കായ തൊലി കളയാം. ഇത് വീട്ടിലുണ്ടായ കായയാണ്, അതുകൊണ്ട് നല്ലതാണ്. ഇതുപോലെ ചീന്തിയെടുത്താൽ മാത്രം മതിയാവും. രണ്ട് തലക്കൽ നിന്നും ചീന്തിയെടുക്കുക. ഇനി ഇത് കൂട്ടിപ്പിടിച്ച് അരിഞ്ഞെടുക്കുക. ഇത് പുതുമയുള്ള കൂട്ടാനല്ല, പണ്ട് മുതലേ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്നതാണ്. നമുക്ക് നല്ല പരിചയമുണ്ട്. ഈ പച്ചക്കായയിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇത് മലബന്ധം തടയുകയും ആരോഗ്യകരമായ കുടലിൻ്റെ പ്രവർത്തനം ഉറപ്പാക്കുകയും ചെയ്യുന്നുണ്ട്. ഒന്ന് വെള്ളത്തിലിട്ട് കഴുകുക, കറ ഉണ്ടെങ്കിൽ പോകും. പച്ചപ്പൊണ്ണങ്കായയിൽ വിറ്റാമിൻ സി, ബീറ്റാ കരോട്ടിൻ എന്നിവയുടെ നല്ല ഉറവിടമാണിത്. ഇവ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. കായ കഴുകിയെടുത്ത് കുക്കറിലിടുക. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പച്ചമുളക് കീറിയതും ഉപ്പും ഇടുക. വേവാനുള്ള വെള്ളമൊഴിച്ച് കുക്കർ അടച്ച് വേവിക്കുക. ഒരു രണ്ട് വിസിൽ വന്നാൽ മതിയാകും. അത് വേവുമ്പോഴേക്കും ഇതിലേക്ക് ചേർക്കാനുള്ള കൂട്ടരയ്ക്കാം. ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും രണ്ട് കപ്പ്, ഒന്നര കപ്പ് എടുത്താലും മതി, നാളികേരവും നിങ്ങൾക്കിഷ്ടമുള്ളത്ര ചെറിയ ഉള്ളിയും കുറച്ച് കറിവേപ്പിലയും പിന്നെ രണ്ട് ചീനമുളക് വേണമെങ്കിൽ ഇട്ടോളൂ, സൂപ്പറായിരിക്കും. രണ്ട് ഇല്ലി വെളുത്തുള്ളിയും ഇട്ടാൽ നന്നാവും. ഇത് പതുക്കെ ഒന്ന് അരച്ചെടുക്കുക, നന്നായി അരയരുത്. ഇതിൽ ചേർക്കുന്ന ചെറിയ ജീരകത്തിന് പ്രധാന ഗുണമുണ്ട്. ജീരകം അജീർണം, വായുതടസ്സം, വയറുവേദന എന്നിവയെ പ്രതിരോധിക്കുന്നു. ദഹനരസങ്ങളുടെ പ്രവർത്തനം വർദ്ധിപ്പിക്കുകയും ദഹനം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. വേവായിട്ടുണ്ട്. ഇനി അരച്ചു വെച്ച നാളികേരക്കൂട്ടിടാം. ഇതിൽ ചേർക്കുന്ന കുഞ്ഞുള്ളിക്ക് ശക്തമായ ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റിവൈറൽ ഗുണങ്ങളുണ്ട്. ഇത് സാധാരണ ജലദോഷം, തണുപ്പ്, കഴപ്പ് എന്നിവയെപ്പോലുള്ള അണുബാധകളിൽ നിന്ന് പ്രതിരോധിക്കാൻ സഹായിക്കുന്നു. നാളികേരം, ജീരകം, കുഞ്ഞുള്ളി എന്നിവയിൽ പ്രബലമായ ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് കോശനാശം തടയുകയും ക്രോണിക് രോഗങ്ങളുടെ അപകട സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ഇതിപ്പോൾ പാകമായിട്ടുണ്ട്. ഇനി ഇതിലിരുന്നിട്ടൊന്ന് കുറുകും. ഇത് കഞ്ഞിയിലേക്ക് കഴിച്ചാൽ നല്ല സ്വാദാണ്. അപ്പോൾ ഇത് വേവായി. ഇനി ഇതിലേക്കൊരു വറവിടാനുണ്ട്. ഇനി ഇത് എരിശ്ശേരി ആവണമെങ്കിൽ ഇതിലേക്ക് വറവിടണം. അതിന് നാളികേരം വറുക്കുക. ഒരു ചെറിയ കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്. കുറഞ്ഞ തീയിൽ ഇരുമ്പ് ചട്ടിയിൽ വറുക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ വറവാകും, കരിയുകയുമില്ല. ഏകദേശം വറവായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നടുഭാഗത്ത് കുറച്ച് സ്ഥലം മാറ്റുക. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അര ടീസ്പൂൺ കടുകിട്ട് കുറച്ച് കറിവേപ്പിലയും രണ്ട് ഉണക്കമുളക് പൊട്ടിച്ചതും കുറച്ച് ചെറിയ ജീരകം കൂടിയും ഇട്ട് ഒന്ന് വറുക്കുക. ഇത് നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ടോളൂ. ഇത് നന്നായിട്ടൊന്ന് കൂട്ടി ഇളക്കി. ഓ, ഇതിൻ്റെ മണം ചെല്ലുമ്പോഴാട്ടോ അത് സൂപ്പറാവുക. വേവിച്ച് തേങ്ങയൊക്കെ ഇട്ട് വാങ്ങി വെച്ച കൂട്ടിലേക്ക് ഈ വറവ് കൂട്ട് ചേർക്കുക.
ഇതിനി നന്നായിട്ടൊന്ന് ഇളക്കിയാൽ നമ്മുടെ എരിശ്ശേരി റെഡിയായി. കേരളീയ ഭക്ഷണവുമായി പ്രത്യേകിച്ച് ചേരുന്ന ഒരു കറിയാണിത്. കഞ്ഞി, ചോറ്, കൂട്ടുകറികൾ എന്നിവയ്ക്കൊപ്പം വിഭവങ്ങളുടെ സമതുലിതാവസ്ഥ നിലനിർത്താൻ ഉത്തമമാണ്. പ്രത്യേകിച്ച് വർഷകാലത്തോ അല്ലെങ്കിൽ ദഹന പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴോ ഈ കറി തയ്യാറാക്കുന്ന പതിവുണ്ട്. ശരീരം ഭാരമില്ലാതെ ആരോഗ്യകരമായി നിലനിർത്താൻ സഹായിക്കുന്നു. ഈ പച്ചക്കായ vitamin A, C, K, calcium, ഇരുമ്പ്, മഗ്നീഷ്യം, പൊട്ടാസ്യം എന്നിവയുടെ നല്ല ഉറവിടമാണ്. ഇത് ആരോഗ്യകരമായ അസ്ഥികൾ, കണ്ണിൻ്റെ ആരോഗ്യം, രക്തസമ്മർദ്ദ നിയന്ത്രണം എന്നിവയ്ക്ക് അത്യാവശ്യമാണ്. വിറ്റാമിൻ സി, ജലം എന്നിവ അടങ്ങിയിരിക്കുന്നതിനാൽ സ്വാഭാവികമായി ചർമ്മത്തിൻ്റെ ആരോഗ്യം നിലനിർത്തുന്നു. ഇത് കേരളത്തിൻ്റെ പാചക പാരമ്പര്യത്തിൻ്റെ ഒരു ആരോഗ്യകരമായ ഭാഗമാണ്. നല്ല രുചിയോടൊപ്പം ദഹനം മെച്ചപ്പെടുത്താനും ആരോഗ്യം സംരക്ഷിക്കുവാനും ഉള്ള ഒരു മികച്ച വിഭവമാണിത്. ഞാനുണ്ടാക്കിയ ഈ പൊണ്ണൻ കായ എരിശ്ശേരി നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.